അക്കുടു മുത്തേ, എടി ഞെട്ടിപ്പോയോ?
അതെവിടുന്നാ?
ഇതിന്ന് കിട്ടിയ ചെടി
അതെവിടുന്ന് കിട്ടിയെന്ന്?
ഇന്ന് ഞാൻ മേടിച്ചത്.
മേടിച്ചതോ?
ആ, പൈസ കൊടുത്ത് മേടിച്ചാ.
ഇതോ?
ആ, ഇത് കിട്ടില്ല പൂവുണ്ടാവണ ചെടിയാ.
അത് തള്ളായിരിക്കും, അത് തള്ളായിരിക്കും.
ഇതെന്നെ പന.
പനയൊന്നല്ലടി ഇത്.
പനയടി ഇതൊക്കെ.
ഇത്
അല്ലല്ല, ഇതിനകത്ത്
ഇവിടെ ഇനി
മേടിച്ച തള്ളായിരിക്കും.
നീ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ കണ്ടോ ഇതിനകത്ത് പൂവുണ്ടാവും.
ഇത് ഇനി ഇത് ഇനി ഇത് ഇനി ഇത് ഇത് വെട്ട്.
പൂവോ?
ആ, ഇതിനകത്ത് പൂവുണ്ടാവണോ?
എവിടെ?
നീ കണ്ടോ ഇത്? ഇത് സൂപ്പർ ചെടിയാ. ഇത് ഞാൻ തൊടുപുഴേന്ന് ഞാൻ ഇന്ന് വഴിയിൽ നിന്ന് കിട്ടിയതപ്പോൾ കൊണ്ടുവന്ന ചെടിച്ചട്ടി ഉണ്ടോ?
ചോദിച്ചിട്ടിയോ? ഞാൻ ചോദിച്ചോട്ടെ.
ഇത് നിനക്കില്ലേന്ന്. അത് പിടിക്കൂലേ? പേരൊക്കെ ഉണ്ട്.
പേരോ?
പേരില്ല, പേര്. ചെടിച്ചട്ടി ഇല്ല അല്ലേ? കുഴപ്പമില്ല, നിലത്ത് വെക്കാം. ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി. തൽക്കാലം ഞാൻ ചെടിച്ചട്ടി കൊണ്ടുവരുമ്പോൾ നമുക്ക് വെച്ചാൽ മതി. ഇവിടെ വെച്ചാൽ മതി, കുഴപ്പമില്ല.
ഇതൊക്കെ ചെടിച്ചട്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കണേ.
അത് പൊളിച്ചു തക്കടു.
ചെടിച്ചട്ടി കൊണ്ടുവരുമ്പോ മാറ്റിയിടാന്ന്
അത് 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 പൊളിച്ചു തക്കടു.
ഇല്ല, ഞാൻ ചെടിച്ചട്ടി നാളെ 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 നീ കണ്ടോ ചെടിച്ചട്ടിയുടെ പെരളിയായിരിക്കും.
എന്ന്
ഇത് നട്ടപ്പോ ഒരു പോണതാ.
ചെടിച്ചട്ടി കൊണ്ടുപോ, നമുക്ക് പറിച്ചു വിടാന്ന്. ഈ പറിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
പിള്ളേരെന്നെ കളിയാക്കി തുടങ്ങി. ഞാൻ ചെടിച്ചട്ടി കൊണ്ടുവരുന്നില്ലെന്ന് പറയണേ. കുറഞ്ഞ ചെടിച്ചട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഇനി എവിടെ ചോദിച്ചാലും 80 രൂപ, 90 രൂപ, 150 രൂപ, 200 രൂപയൊക്കെയാണ് ചെടിച്ചട്ടിക്ക് വില. തൽക്കാലം നിലത്ത് വെക്ക്. അവിടെ വെച്ചാൽ മതി. ആ, അത് സെറ്റ്.
ഇത് വിടുന്ന മതി അല്ലേ?
അപ്പൊ ഇതോ
ഇല്ലില്ല, ഞാൻ ചെടിച്ചട്ടി കൊണ്ടുവരും.
ഇതോ ഇത് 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 എവിടാണ്ടോ?
ഇത് ആക്കിയതാണ് മനസ്സിലായില്ല.
അതെവിടെയാ?
ഇതെവിടാണ്ടോ?
നമുക്ക് എവിടെ വെക്കാം. ആ, മതി, സെറ്റ്. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചാൽ മതി, പിടിക്കും.
സംഭവം പൊളി. ഇത് ഇവിടുന്ന് മേടിച്ചു.
അടിപൊളി. അത് മറ്റേ തൊടുപുഴയിൽ നിന്ന് കിട്ടിയതാ. പക്ഷെ ഇത് എവിടെയോ ഞാൻ നിൽക്കുന്ന കാണുകയും ചെയ്തായിരുന്നു ഈ ചെടി,
ചെടിയല്ല.
ആ, ഞാനും എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ.
അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഇതുകൂടെ വെക്കാം.
ഇത് നോക്കണ്ടേ?
ഇന്ന് കിട്ടിയ ചെടി ഇതാട്ടോ. അപ്പോൾ നമ്മുടെ നാളെ അടി കാട്ടുവെള്ളം എന്നല്ലേ
കാട്ടുവെള്ള
പന.
പന. നാളെ നമ്മൾ അടുത്ത അടിപൊളി ചെടിയായിട്ട് വരും കേട്ടോ. അല്ലേ?
ബായ്.
വരുമോ? നാളെ അടിപൊളി ചെടിയായിട്ട് വരാം.
ചെടിച്ചട്ടി കൊണ്ട് വന്നേക്കണം വരുമ്പോ.
ചെടിച്ചട്ടി കൊണ്ട് വരും. ഓക്കെ.